60, 60, 70, 80, 21, 80, 21 രൂപ 80 പൈസ. 80, 80, 80, 90, 22 രൂപ. 2.
വിഴിഞ്ഞം ഹാർബറിൽ, സോറി, വിഴിഞ്ഞം ഫിഷ് മാർക്കറ്റിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കരുവാട് കാണാം. കരുവാട് മീൻ ഇഷ്ടംപോലെ മീനുകളുണ്ട്. അപ്പുറ സൈഡൊക്കെ കുറച്ച് മീനുകളുള്ളു. ഈ സൈഡൊക്കെ ഇഷ്ടംപോലെ മീനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കടപ്പുറത്തോട്ട് പോവുകയാണ് ഗൈസ്. അപ്പുറ സൈഡിൽ ചെറിയ പാര സൈസ് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ വള്ളം വന്നു, വള്ളത്തിലെ മീനും കണ്ടു ഗൈസ്. ഇതാ അടുത്ത വള്ളവും വരുന്നുണ്ട് വിഴിഞ്ഞത്ത് മീനും കൊണ്ട് ആടി ആടി വരികയാണ്. നല്ല ക്ലൈമറ്റാണ്. അതുകൊണ്ട് മീനൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ട് പോവുകയും ചെയ്യാം. വൈകിട്ടുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ഒരു വള്ളം വന്നിട്ടുണ്ട്. വള്ളത്തിലാണെങ്കിൽ ചൂരയൊക്കെ ആണെങ്കിൽ സംഭവം അറേഞ്ച് ചെയ്തിട്ടാണെങ്കിൽ അതിനെ നേരെ കരയിലോട്ട് കൊണ്ടുപോവുകയാണ്. അത് ഓൾറെഡി ലേലം കഴിഞ്ഞെന്ന് തോന്നുന്നു. എല്ലാത്തിലും ചെറിയ കുട്ടിച്ചൂരയാണ് ഗൈസ്. കുട്ടിച്ചൂര 18, 20 ആ ഒരു റേറ്റാണ് ചൂരയുടെ വിലകൾ വരുന്നത്. ഇതാ പോകുന്ന ചൂര. നമുക്കിനടുത്ത ലേലം നടക്കുന്ന സ്ഥലത്തോട്ട് പോകാം.
ഈ സൈഡിൽ ലേലം നടക്കുന്നു.
എന്നാ ഇതില് നേരത്തെ 50 തരണമില്ലേ? 1600 600 600 600 1650 50 50 1650 50 1650 50 50.
ഊരിയാണ്.